ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി നിരോധനം തുടരുമെന്ന് പാകിസ്ഥാൻ. ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രവേശിച്ചാൽ നാശമാക്കുമെന്ന ഭീഷണിയുമുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. രാജ്യത്തെ നാമാവശേഷമാക്കാനുള്ള തന്ത്രപ്പാടിലാണ് പാകിസ്ഥാൻ. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുമായി കൂടിച്ചേർന്നാണ് ശ്രമങ്ങൾ ശക്തമാക്കുന്നത്. രാജ്യം അത്രയധികം കരുതലോടെയാണ് മുന്നോട്ട് പോകുന്നത്. ആ സാഹചര്യത്തിൽ പാകിസ്ഥാൻ വ്യോമാതിർത്തി നിരോധനം ഓഗസ്റ്റ് 24 വരെ നീട്ടിയതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിവിലിയൻ വിമാനങ്ങൾക്കും സൈനിക വിമാനങ്ങൾക്കും നിരോധനം ബാധകമായിരിക്കും. പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിയാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി ഉടൻ തുറന്നുകൊടുക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ വിമാന കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ളതോ പ്രവർത്തിപ്പിക്കുന്നതോ പാട്ടത്തിനെടുത്തതോ ആയ എല്ലാ വിമാനങ്ങൾക്കും ഈ നിയന്ത്രണം ബാധകമാണെന്നും പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഏപ്രിൽ 30-ന് ഇന്ത്യയാണ് ആദ്യമായി വ്യോമാതിർത്തി അടച്ചത്. ജൂലൈ 24 വരെയാണ് ഇന്ത്യ പാകിസ്ഥാൻ വിമാനങ്ങൾക്കുള്ള വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നത്. 24-ന് ശേഷം ഈ നിരോധനം നീട്ടാനും സാധ്യതയുണ്ട്. പാകിസ്ഥാൻ പൂർണ്ണമായ വ്യോമാതിർത്തി അടച്ചിടാൻ സാധ്യതയുണ്ട്. ചില ഓപ്പറേറ്റർമാർ ഈ മേഖലയിലെ വ്യോമപാതകൾ പുനരാരംഭിച്ചതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും മിക്കവരും ഇപ്പോഴും പ്രദേശം ഒഴിവാക്കുകയാണ്. പകരം ഒമാൻ ഉൾക്കടൽ, UAE വഴി തെക്കോട്ട് വഴിതിരിച്ചുവിടാൻ തിരഞ്ഞെടുക്കുന്നു. 2025 മെയ് മാസത്തിലെ സംഭവങ്ങൾക്ക് ശേഷം കാശ്മീർ പ്രദേശം ഒഴിവാക്കാൻ പുതിയ വ്യോമാതിർത്തി മുന്നറിയിപ്പ് നൽകിയ ഒരേ ഒരു രാജ്യം ഫ്രാൻസാണ്. മറ്റു പല രാജ്യങ്ങളിലും പാകിസ്ഥാന് പഴയ വ്യോമാതിർത്തി മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. അവ താഴ്ന്ന തലങ്ങളിൽ വിമാനങ്ങൾ പറക്കരുതെന്ന് നിർദ്ദേശിക്കുന്നു. കാശ്മീർ മേഖലയിൽ 4 ദിവസത്തെ സംഘർഷത്തെ തുടർന്ന് മെയ് 10-ന് വെടിനിർത്തൽ. മിക്ക ഓപ്പറേറ്റർമാരും ഇപ്പോഴും ഈ മേഖല ഒഴിവാക്കുകയും ഒമാൻ ഉൾക്കടൽ, UAE വഴിയുള്ള വഴികൾ തേടുകയും ചെയ്യുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ ആക്രമിക്കാൻ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചു. ഡിസംബർ 2023-ൽ തുടരുന്നു. OPL Lahore വിമാനത്താവളത്തിന് ചുറ്റും 2 GPS spoofing പുറത്തു വന്നതായി ആദ്യ ക്രൂ റിപ്പോർട്ടുകൾ. തർക്കമുള്ള കാശ്മീർ മേഖലയിൽ ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലുകൾ വർദ്ധിച്ചതിനെ തുടർന്ന് ഇരുവശത്തും നിരവധി വ്യോമാക്രമണങ്ങളോടെ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമാതിർത്തി ഓവർ ഫ്ലൈറ്റുകൾക്ക് അടച്ചു. മാത്രമല്ല, സാധാരണ യാത്രാ വിമാനങ്ങളെ യുദ്ധത്തിന് പരിചയമായി ഉപയോഗിക്കുന്നുവെന്ന് വ്യക്തമാക്കിയതിനു പിന്നാലെ വ്യോമാതിർത്തി അടച്ചും പാകിസ്ഥാൻ. എല്ലാ തരത്തിലുള്ള വ്യോമ ഗതാഗതങ്ങളും തടഞ്ഞു. വ്യോമസേനയ്ക്കുള്ള അറിയിപ്പ് വഴിയാണ് തീരുമാനം പുറത്തുവിട്ടത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു നടപടി. 2 ദിവസം മുൻപ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടയ്ക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അടച്ചിരുന്നില്ല. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ വ്യോമാതിർത്തി തുറന്നിടുന്നതിലൂടെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര വ്യോമഗതാഗതത്തിന് ഭീഷണിയായാണ് സൃഷ്ടിക്കുന്നതെന്നും ഇന്ത്യ ആരോപിച്ചു. അതേസമയം ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് പുതിയ ഭാരതമാണ്. ശത്രുക്കളെ ശിക്ഷിക്കുന്നതിൽ ഒരു അവസരവും പാഴാക്കാത്ത ഇന്ത്യ കരയിൽ നിന്നും ആകാശത്തു നിന്നും സൈന്യത്തെ സജ്ജമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. ഇന്ത്യ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കരുത്താർജിക്കുന്നതിന്റെ തെളിവാണ് മോദിയുടെ വാക്കുകളിലുള്ളത്. ഇന്ത്യക്കെതിരെ അനാവശ്യമായി ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ ആ വിരൽ പിഴുതിരിക്കും.
അടിച്ചവരെയൊക്കെ തിരിച്ചടിച്ച ചരിത്രമേ ഇന്ത്യക്കുള്ളൂ. ബീഹാറിലെ മോത്തിഹാരിൽ നടന്ന സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശത്രുക്കളെ ശിക്ഷിക്കുന്നതിൽ പുതിയ ഭാരതം സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ തീവ്രവാദി ആക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ഔദ്യോഗിക സന്ദർശനത്തിനായി സൗദി അറേബ്യയിലായിരുന്നു. സംഭവത്തെ തുടർന്ന് ഔദ്യോഗിക സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങിയ പ്രധാനമന്ത്രി ന്യൂഡൽഹിയിൽ വന്നിറങ്ങിയതിനു ശേഷം നിരവധി കൂടിക്കാഴ്ചകൾ നടത്തി. ഈ ഹീനമായ പ്രവൃത്തിക്ക് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന പ്രധാനമന്ത്രിയുടെ എക്സ് പോസ്റ്റിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ രാജ്യം കാത്തിരുന്നു. പഹൽഗാം ആക്രമണത്തിന് 2 ദിവസത്തിന് ശേഷം ഏപ്രിൽ 24-ന് പ്രധാനമന്ത്രി മോദി ബീഹാറിലൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. ദേശീയ പഞ്ചായത്തി രാജ് ദിനത്തോടനുബന്ധിച്ച് ബീഹാറിലെ മധുബാനിയിൽ 13,480 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനും ഉദ്ഘാടനം ചെയ്യാനുമായിട്ടായിരുന്നു മോദി എത്തിയത്. ആ വേദിയിൽ വെച്ചാണ് ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്രവാദികൾക്കും അതിന് ഗൂഢാലോചന നൽകിയവർക്കും സങ്കല്പിക്കാവുന്നതിലും അപ്പുറമുള്ള ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. News desk Karma News.